നമുക്ക് നമ്മുടെ പുതിയ വാഹനം കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ പൂജിക്കാവുന്നതാണ്. അപ്പോൾ അതിന് ആദ്യമായി ക്ഷേത്രത്തിനുള്ളിൽ കയറി റെസീപ്റ്റ് വാങ്ങുക, ടിക്കറ്റ് വാങ്ങുക. വാഹന പൂജയ്ക്കുള്ള ടിക്കറ്റ് ക്ഷേത്രത്തിനുള്ളിൽ കിട്ടുന്നതാണ്. അവിടെ എൻക്വയറി ഉണ്ടാവും. അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് സ്ഥലം പറഞ്ഞു തരും. ആ ടിക്കറ്റ് ഈ കാണുന്ന ഗേറ്റിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ഉള്ളിലേക്ക് തിരുനടയിലേക്ക് കൊണ്ടുപോയി പൂജിക്കാൻ കഴിയും. ശ്രീ മൂകാംബിക ദേവിയുടെ അനുഗ്രഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അമ്മയുടെ തിരുനടയിൽ വാഹന പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ടിക്കറ്റിന് ചാർജ് 100 രൂപയാണ്. 100 രൂപയ്ക്ക് ടിക്കറ്റ് ചാർജ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഉള്ളിലേക്ക് പോകാം. ആ കാണുന്ന ഗേറ്റ് തുറന്നു കൊടുക്കും. അങ്ങനെ ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് വളരെ സ്ലോയിൽ പോവുക. ഡിവോട്ടീസ് നടക്കുന്ന വഴിയാണ്. അപ്പോൾ അതിനുള്ളിലേക്കാണ് നമുക്ക് പ്രവേശനം ലഭിക്കുന്നത്. ഹോണൊന്നും അടിച്ച് അവരെ അലോസരപ്പെടുത്താതെ വളരെ സാവധാനം തന്നെ പോവുക. കുറച്ച് നിർത്തി അവർ മാറുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒരിക്കലും ധൃതി കാണിക്കരുത്. 7:30-ക്ക് ശേഷമാണ്, വെളുപ്പിന് 7:30-ക്ക് ശേഷവും രാത്രി 7:30-ക്ക് ശേഷവുമാണ് പൂജ. അപ്പോൾ കുറച്ച് നേരത്തെ എത്തുന്നത് നല്ലതാവും. ഞങ്ങൾ 6 മണിക്കെത്തി. എത്തിയ ഉടനെ പൂജാരി വന്നു. പൂജാരി ഞങ്ങൾ വിളിച്ചിരുന്നു. നേരിട്ട് വിളിച്ചിട്ടാണ് അദ്ദേഹം എത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോൺ നമ്പർ വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കമൻറ്റ് ചെയ്താൽ മതി, നൽകാം ആവശ്യമുള്ളവർക്ക്. ഫോട്ടോ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് വണ്ടി തിരിച്ച് നേരെ ദേവിയുടെ തിരുനടയിലേക്ക് ഇടുക. പുറകിലൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വണ്ടി പാർക്ക് ചെയ്യുക. പൂജാരി വന്ന് നമുക്കുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരോടും മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അദ്ദേഹം വളരെ നല്ലവണ്ണം നമുക്ക് പൂജ ചെയ്തു തന്നു. വളരെ നല്ല സഹകരണമായിരുന്നു. പലരും ഇപ്പോഴും വാഹനത്തിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്ത് എന്നിട്ടും മാറുന്നില്ല. അങ്ങനെ വാഹനം മുന്നോട്ട് എടുക്കുകയാണ്, എന്നിട്ടും മാറുന്നില്ല. അടുത്തെത്തിയിട്ട് പോലും അവർ മാറാൻ കൂട്ടാക്കുന്നില്ല. പിന്നെ അവർക്ക് ഫോട്ടോ എടുക്കണമല്ലോ, അവരുടെ കാര്യം നടക്കട്ടെ, ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണമല്ലോ. മുന്നിലും ഫോട്ടോ എടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഉടൻ പൂജാരി എത്തി പൂജ തുടങ്ങി. അതിനുശേഷം പൂജ കഴിഞ്ഞ് നമുക്ക് എക്സിറ്റ് ആവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്പർ വേണമെങ്കിൽ പൂജയുടെ നമ്പർ നൽകാം. വളരെ ഈസിയാണ് വാഹനം ഇവിടെ പൂജ ചെയ്യാൻ. ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്താം.